സാധാരണ ഉണ്ടാക്കുന്ന പച്ചടികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്ന് കാണിക്കുന്നത് തക്കാളി പച്ചടിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വേവിക്കുന്നൊന്നുമില്ല, thakkali pachadi തന്നെ വേവിച്ചിട്ടും ഉണ്ടാക്കാം, അല്ലാതെ ഉണ്ടാക്കാം. അപ്പോൾ thakkali pachadi വേവിക്കാതെ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന തക്കാളി പച്ചടിയാണ്. ടേസ്റ്റ് ആണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയും രുചിയാണത്. ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, അത്ര രുചിയുള്ള ഈ thakkali pachadi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം.
ഇപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയുന്നില്ലേ നല്ല രുചി ഉണ്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ അത് കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള തക്കാളി തന്നെ എടുക്കുക. എന്നിട്ടത് വളരെ നൈസായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കപ്പിൽ കണക്ക് പറയുകയാണെങ്കിൽ ഏതാണ്ട് ഒരു മുക്കാൽ കപ്പ് നിറച്ചുണ്ടായിരിക്കും. ഇനി ഇതിലേക്കുള്ള ഉപ്പ് ആദ്യമേ തന്നെ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇതെന്തിനാണെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നല്ല രുചി ഉണ്ടായിരിക്കും. ഇതിലേക്ക് ആ ഉപ്പും പിടിക്കും. അപ്പോഴേക്കും ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അര കപ്പ് നിറച്ചും തേങ്ങ എടുക്കണം കേട്ടോ. അര കപ്പ് നിറച്ചു കൊടുത്തോളൂ. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് നാല് ഇല കറിവേപ്പില ചേർത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കുക. അത് നല്ല എരിവുള്ള കാരണം ഞാൻ രണ്ട് പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടത് കാൽ കപ്പ് കുറച്ച് ഉടച്ച തൈരാണ്. മിക്സിയിലിട്ടിട്ട് അടിക്കരുത്, അല്ലാതെ ഉടച്ച തൈരാണ്. അതൊരു അതിൻ്റെ ഒരു പകുതി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കാതെയാണ് അരയ്ക്കുന്നത്. ആ തൈരിൻ്റെ പകുതി ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ അത് അരച്ചെടുത്തത് ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള ആ തൈരില്ലേ അതും കൂടി ഇതിലേക്കാണ്ട് ചേർക്കുക. അപ്പോൾ മൊത്തം ഒരു കാൽ കപ്പ് തൈരാണ്. ചെറിയൊരു പുളിയുള്ള തൈരാണ് എന്ന് വെച്ചിട്ട് വല്ലാതെ പുളിച്ച് അങ്ങനെ അങ്ങനെയായിട്ടുള്ള തൈരല്ല, അത്യാവശ്യം പുളിയുള്ള തൈരാണ്. കാരണം നമ്മൾ തേങ്ങ ചേർക്കുന്ന കാരണം ചെറിയൊരു പുളി ഉണ്ടായതുകൊണ്ട് പ്രശ്നമില്ല. എന്ന് വെച്ചിട്ട് പുളി കൂടി പോകരുത്. അപ്പോൾ കാൽ കപ്പ് തൈര് കറക്റ്റായിരുന്നു ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ. അപ്പോൾ തൈര് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് സ്പൂൺ കൊണ്ട് ഉടച്ചതിൻ്റെ ശേഷം ഇതിൽ ചേർത്താൽ മതി. ഇനി ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പ് ചേർക്കാം. ഞാൻ ആദ്യം ചേർത്ത ഉപ്പ് കറക്റ്റായിരുന്നു, അത് കാരണം ഞാൻ പിന്നെ ഉപ്പൊന്നും ചേർക്കേണ്ടി വന്നില്ല. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ വെള്ളം കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അരച്ച ആ ഒരു ഇത് ഒന്ന് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഞാനതൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അല്ലാതെ ലൂസാവരുത്, കട്ടിക്ക് തന്നെയായിരിക്കണം. ഞാനിതിൽ കാണിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയാണ് ഈ ഒരു പച്ചടിയുടെ കൺസിസ്റ്റൻസി. ഞാനിപ്പോൾ ഇതിൽ കടുക് ചതച്ചിടുന്നുണ്ട്. അപ്പോൾ കടുക് ചതച്ചിടണ്ട എന്നുള്ളവർക്ക് വെറുതെ കടുകും ഉണക്കമുളകും കറിവേപ്പിലയും വറുത്തിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാനിതിൽ കടുക് ചതച്ചിടുന്നുണ്ട്. അര ടീസ്പൂൺ കടുക് ചതച്ചിട്ട് ഫ്രഷായിട്ട് ചതച്ചിട്ട് ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ വേണ്ടൂ. അപ്പോൾ നാളികേരത്തിൻ്റെ കൂടെ കടുക് അരയ്ക്കുന്നവരുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കടുക് ചതച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് വറുത്തിടാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുക. ഇത്രയേ വേണ്ടൂ. എന്നിട്ട് വറുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അടച്ചു വയ്ക്കുക കുറച്ച് നേരം. ആ ഫ്ലേവറൊക്കെ ഇതിലേക്ക് നന്നായി പിടിക്കട്ടെ. അപ്പോൾ നാളികേരം അരയ്ക്കുമ്പോൾ ശരിക്കും അരയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ചും കൂടി തൈര് ചേർത്തിട്ട് അരയ്ക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ സൂപ്പർ ടേസ്റ്റുള്ള thakkali pachadi റെഡിയായി. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. തിരുവോണത്തിനൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Thank you.